ഇപ്പം വെച്ചു.
ഉം. പിന്നെ ആരാ വീട്ടിലുള്ളത്?
വടിയിൽ ഇമ്മണ്ട്.
ഇമ്മുണ്ട്.
ഉമ്മാക്ക് സുഖല്ല.
ഉമ്മാക്ക് സുഖമില്ല. അപ്പൊ നിങ്ങളെ ചെലവിന് പിന്നെ സ്കൂളിൽ വന്നിട്ട് ചായ ഇവിടെ നിന്ന് ചായപാത്രം ഇവിടെ, ചായപാത്രം ഇവിടെ, ഈ ചായപാത്രം.
ഞാൻ സ്കൂളിൽ നിന്നിട്ട് ചായക്കും.
ഓക്കെ.
ഞാൻ ഇവിടുത്തെ MLA ആട്ടോ. MLA തന്നെ എന്താ അറിയാ എനിക്ക്? അതൊക്കെ എനിക്കറിയാം അല്ലേ? ഏ,
ആ, ഇതാണ് ഓന്റെ ഇപ്പൊ ഇവൻ ബിസിയാണ്.
കാക്ക വിളിച്ച അല്ല, എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഭയങ്കര ബിസിയാണ്.
ഓൻ അതുകൊണ്ടാ കുടുങ്ങിക്കണെന്ന് സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ല.
ഇപ്പൊ സ്റ്റാറായില്ലേ? ആരൊക്കെ ഉള്ള വീട്ടില്?
ഇമ്മ അനിയനും.
ആത്താരൊക്കെ ഉള്ളേ?
ആ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. ഒരു 13 വയസ്സുള്ള മലപ്പുറം perinthalmanna യിലുള്ള ഒരു കുട്ടിയുടെ വീഡിയോ. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയം പൊട്ടിപ്പോകും. ഉപ്പയില്ലാത്തൊരു കുട്ടി, യത്തീമായൊരു കുട്ടി, ഉമ്മ സുഖമില്ലാതെ കിടക്കുന്നു. ആ ഉമ്മാനെ നോക്കാൻ വേണ്ടിയിട്ട് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന 13 വയസ്സുള്ള മലപ്പുറം perinthalmanna യിലുള്ള ഈ പൊന്നു മോന് തെരുവിൽ ചായ വിറ്റ് നടക്കാം. ആ വീഡിയോ കണ്ണീരോട് കൂടിയിട്ടല്ലാതെ മുഴുവൻ കാണാൻ പറ്റൂല. ഞാൻ ആ കണ്ടപ്പോൾ പടച്ച റബ്ബാണ് ഞാൻ പ്രാർത്ഥിച്ചു, പൊന്നുമോൻ എന്താണ് നമ്മുടെ നാട്ടിൽ ഈ ഒരു അവസ്ഥ, എത്ര ദാരിദ്ര്യത്തിലാണ് ആ പൊന്നുമോൻ കഴിയുന്നത്. ഉപ്പയില്ല, ഉപ്പ കഴിഞ്ഞ നോമ്പിന് വാഹനാപകടത്തിൽ മരണപ്പെട്ടു പോയി, ഉമ്മ സുഖമില്ലാതെ കിടക്കുന്നു. ആ ഉമ്മാനെ നോക്കാൻ സ്കൂള് വിട്ട് വന്നിട്ട് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ പൊന്നുമോൻ തെരുവിൽ ചായ വിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം 21 ചായ കൊണ്ടുവന്നിട്ട് ആകെ 5 ചായ അത്ര വിറ്റുപോയത്. രാത്രി 9:30-ക്ക് ചായ ബാക്കിയുള്ള പഞ്ചസാര പോയി, അതിൻ്റെ പാല് പോയി, ചായപ്പൊടി പോയി. ആ കുട്ടിയുടെ സങ്കടമാണ് ആ വീഡിയോയിൽ പങ്കുവച്ചത്. ഇപ്പോൾ ദാ മാഷാ അല്ലാ ആ കുട്ടിയുടെ വിഷയം അറിഞ്ഞിട്ട് അവിടുത്തെ perinthalmanna യിലെ MLA Najeeb Kanthapuram എന്നുള്ള MLA അവൻ്റെ വീട്ടിലെത്തി അവൻ്റെ പഠനങ്ങൾ മുഴുവനും ഏറ്റെടുത്തേക്കാണ്. നല്ലൊരു വീട്ടിലേക്ക് താമസം മാറാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തേക്കാണ്. മാഷാ അല്ലാ, ആ സന്തോഷം നമ്മൾ ആ കണ്ണീര് കണ്ടപ്പോഴാണ് ആ സന്തോഷത്തിൻ്റെ വില അറിയുന്നത്. perinthalmanna നഗരസഭ അവന് വേണ്ട എല്ലാ സൗകര്യങ്ങളും പഠന ചെലവുകളും ഭക്ഷണവും എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തെന്നുള്ള സന്തോഷവും അറിയിച്ച് കാണാം. ആദ്യം നിങ്ങൾ അവൻ്റെ ആ സങ്കടം നിറഞ്ഞ വീഡിയോ നിങ്ങൾ കാണൂ.
എന്താ എൻ്റെ അടുത്തുള്ളത്?
ചായ.
ചായ. ചായ എന്തിനാ വെക്കണേ? ഈ
ഞാൻ
പരിയിലെ ചെലവിന്. അപ്പൊ ഇയാണ് പരിയിലെ ചെലവ് വെക്കണത്? ഉം. വേറെ ആരുമില്ലേ?
ഇപ്പം വെച്ചു.
ഉം. പിന്നെ ആരാ വീട്ടിലുള്ളത്?
വടിയിൽ ഇമ്മണ്ട്.
ഇമ്മുണ്ട്.
ഉമ്മാക്ക് സുഖല്ല.
ഉമ്മാക്ക് സുഖമില്ല. അപ്പൊ നിങ്ങളെ ചെലവിന് പിന്നെ സ്കൂളിൽ വന്നിട്ട് ചായ ഇവിടെ നിന്ന് ചായപാത്രം ഇവിടെ, ചായപാത്രം ഇവിടെ, ഈ ചായപാത്രം.
ഞാൻ സ്കൂളിൽ നിന്നിട്ട് ചായക്കും.
ഓക്കെ. ഇന്ന് എത്ര ചായ വിറ്റു?
ആ, അഞ്ചെണ്ണം.
5 വിറ്റുള്ളൂ. ഇപ്പൊ രാത്രി 9:20 അല്ലെ? എപ്പോ വന്നാ ഇയ്യ്?
ഞാൻ 2 മണിക്ക്.
2 മണിക്ക് വന്നിട്ട് 5 ചായ ഇട്ടുള്ളൂ. അപ്പൊ എൻ്റെ അടുത്ത് ആരും ചായ വാങ്ങുന്നില്ലേ? എന്താ
വാങ്ങില്ല.
ആരും ചായ വാങ്ങണില്ല? എന്താ വാങ്ങത്ത് അറിയില്ല.
അങ്ങനെ.
എവിടേക്ക് ചായ perinthalmanna എവിടേക്ക് പോയത്?
എല്ലാം ബൈപ്പാസ് ഉള്ളേ.
ബൈപ്പാസ് കൊണ്ടുപോയി. എന്നിട്ട് ഇവിടുന്ന് ചായ വാങ്ങിയിട്ടില്ല. ഇനി എത്ര ചായ ബാക്കിയുണ്ട്?
ഞാൻ അറിയില്ല, എന്നെ ഇല്ലല്ലോ.
ആകെ 5 വിറ്റിട്ടുള്ളൂ. എത്ര 5 വിറ്റത്ര?
കുറേ ഞാൻ 25 കൊണ്ടുവരും, 16 കൊണ്ടുവരും.
ആ, ഇനി 16 ബാക്കിയുണ്ട്. അങ്ങനെ കച്ചവടം. അപ്പൊ രാത്രി 9:20. ഇനി ആരും ചായ കുടിക്കുവോ? ഇപ്പൊ എന്ത് ചെയ്യും?
നല്ലോണം കച്ചവടമായിട്ട്.
കച്ചവടത്തിലേക്ക് വലിയ പോകണം. അപ്പൊ നഷ്ടാവൂലേ?
ആരും പോയി.
ആനും പോയി.
എന്റെ പൈസ പോയി ഒക്കെ.
ആനും പോയി, പഞ്ചസാരം പോയി. അപ്പൊ നഷ്ടമായി ഇന്നത്തെ ചായ കച്ചവടം. അപ്പൊ ഈ എല്ലാ ദിവസവും perinthalmanna ഉണ്ടാവോ? എല്ലാ ദിവസവും ഉണ്ടാവും. ഓക്കെ. അപ്പൊ പെരിന്തൽ ചിലപ്പോ ഉണ്ടാവും.
ചിലപ്പോ ഉണ്ടാവൂല. ഈ ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണേ ഇടക്കൊക്കെ.
ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ മാത്രമേ ഉണ്ടാവില്ല.
ഉമ്മാനെ സ്നേഹിക്കുന്ന ഒരു പൊന്നുമോന്. ആ കുട്ടി പറഞ്ഞൊരു വാക്ക് കണ്ടോ, എന്നും ഉണ്ടാവും, പക്ഷേ ഉമ്മാനെ കൊണ്ടുപോകുന്ന ദിവസം ഞാൻ ഉണ്ടാവില്ല. ഇങ്ങനത്തെ ഒക്കെ ഒരു മക്കള്. നിങ്ങൾ ആരും പെരിന്തൽമണ്ണക്കാർ ആരെങ്കിലും ഇവനെ കണ്ടിട്ടുണ്ടോ? perinthalmanna ബൈപ്പാസിൽ ഇങ്ങനെ ചായ വിൽക്കുന്നവനെ കണ്ടിട്ടുണ്ടോ? ഞാൻ പെരിന്തൽമണ്ണയ്ക്ക് അങ്ങനെ പോകാനുള്ള സാഹചര്യമുള്ള ഒരാളല്ല. ഉണ്ടെങ്കിലൊന്ന് പറയണേ.
ഇമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണേ ഇടക്കൊക്കെ.
എടുക്കൊക്കെ. അപ്പൊ അന്നുണ്ടാവില്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ടാവും. അപ്പൊ ഈ ഒരു കുട്ടി സംരംഭകൻ ഇവിടെ perinthalmanna ഭാഗത്ത് ചെറിയ രീതിയിലുള്ള ചായ കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. വീട്ടിലെ ചെലവും കാര്യങ്ങളൊക്കെ നടത്താനല്ലേ. അപ്പൊ ഇവന്റെ അടുത്ത് എല്ലാവരും ചായ വാങ്ങിയിട്ട് ഇവന്
ചായയും കടിയുണ്ടാവും ഇടക്കൊക്കെ.
ചായ കടി ഉണ്ടാവും. ഇന്നിപ്പോ ചായ മാത്രമേ ഉള്ളൂ. ഓക്കെ. അപ്പൊ എല്ലാവരും ഇവന്റെ അടുത്ത് ചായ വാങ്ങിയിട്ട് ഇവനെ ഹെൽപ്പ് ചെയ്യാം. perinthalmanna എവിടേക്കാ ഉണ്ടാവില്ലേ?
ബൈപ്പാസിന്.
ബൈപ്പാസിലാണ് ഉണ്ടാവില്ലേ അല്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ അമീർ പപ്പടം വിറ്റ അമീറിന് ശേഷം നമ്മൾ പുതിയ ഒരാളെ കൂടി കണ്ടെത്തിയിരുന്നു.
ഉസ്മാനെ.
അസ്സലാമു അലൈക്കും. ഈ ഭയങ്കര സംഭവമല്ലോ.
ഇതാരാ മനസ്സിലായോ?
ലോ, ഞാൻ ഇവിടുത്തെ MLA ആട്ടോ. MLA തന്നെ എന്താ അറിയാ എനിക്ക്? അതൊക്കെ എനിക്കറിയാം അല്ലേ?
ആ, ഇതാണ് ഓന്റെ ഇപ്പൊ ഇവൻ ബിസിയാണ്.
കാക്ക വിളിച്ച അല്ല, എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഭയങ്കര ബിസിയാണ്.
ഓൻ അതുകൊണ്ടാ കുടുങ്ങിക്കണെന്ന് സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ല.
ഇപ്പൊ സ്റ്റാർ ആയില്ലേ? ആരൊക്കെ ഉള്ള വീട്ടില്?
ഇമ്മയും അനിയനും.
ആത്താരൊക്കെ ഉള്ളേ?
ആ.
എത്ര വർഷം ഇവിടെ വന്നിട്ടാ മോനെ?
3.
3 വർഷം. അപ്പൊ നീ മലയാളം ഇപ്പൊ പഠിച്ചു തുടങ്ങി?
ഞാന് കേരളത്തിൽ നിന്നിട്ട് 2 മാസം കൊണ്ട് മലയാളം പഠിച്ചു.
ഇവന് ശരിക്ക് അസമിലാണ്, അസം സ്വദേശിയാണ്. ഇവര് കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ വന്ന് താമസിക്കുകയാണ്. കഴിഞ്ഞ ജൂലൈയിലാണ് ഇവർ മഞ്ചേരിയിൽ നിന്ന് ഇവിടേക്ക് മാറുന്നത്, പെരിന്തൽമണ്ണക്ക് വരുന്നത്. കഴിഞ്ഞ നോമ്പിനാണ് ഇവർ ഉപ്പ വാഹനാപകടത്തിൽ മരിക്കുന്നത്. പിന്നെ ഉമ്മ മാത്രമാണ് ബാക്കിയുള്ളത്. ആ ഉമ്മ സുഖമില്ലാതായി. ഇവൻ ആ ഉമ്മാനെ നോക്കിയും വേണം, പഠിക്കും വേണം. ഇവൻ Perinthalmanna boys government higher secondary school 7ാം class വിദ്യാർത്ഥിയാണ്. Najeeb Kanthapuram MLA വളരെ നല്ലൊരു മനുഷ്യൻ. എനിക്ക് ആ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ perinthalmanna നഗരസഭ ആ ഒരു MLAയുടെ എന്താ പറയുക മണ്ഡലത്തിലുള്ള ആളുകളുണ്ടോ? എനിക്ക് ഭയങ്കര റെസ്പെക്റ്റുള്ള ഒരു IAS അക്കാദമിയൊക്കെ നടത്തുന്ന ഒരു MLA ആയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ് അദ്ദേഹത്തിന് ഇടപെടാൻ. അദ്ദേഹം അവിടുത്തെ perinthalmanna നഗരസഭയിൽ നന്നായിട്ട് ഇടപെട്ടിട്ടുണ്ട്.
ഓ, ഈ മിടുക്കനാണല്ലോ അല്ലേ? അപ്പൊ 3 വർഷമായിട്ടല്ലേ വന്നിട്ട്?
3 വർഷം.
ആ, അപ്പോഴേക്ക് ഈ മലയാളം 2 മാസം കൊണ്ട് തന്നെ പഠിച്ചു.
ഏ?
ഓന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പൊ അതാണ്. ഓനല്ല, ഓൻ കുടുങ്ങിക്കണ്.
അവൻ പറയാണ് കോൾ എടുക്കാനും പറ്റൂല, ഓൽക്കാർക്കും അറിയാം.
ഉപ്പ എപ്പോഴാണ് മരണപ്പെടുന്നത്?
നോമ്പിൽ, കഴിഞ്ഞ നോമ്പില്.
ഒരു വർഷമായിട്ടല്ലോ.
ഒരു വർഷമായിട്ടില്ല, 8 മാസം.
ഇവിടുന്ന് അവിടുന്ന് ഇവിടുന്ന് വരുന്നത്?
ഉപ്പക്ക് എന്താ ജോലി എന്തായിരുന്നു?
ഇപ്പൊ അത് തേപ്പ്, ഇപ്പൊ തേപ്പേനു.
തേപ്പിന് പോവുക. അപ്പൊ എങ്ങനെ അപകടം എങ്ങനെ പറ്റുന്നത്?
അത് അങ്ങനല്ലോ, ഇപ്പൊ എന്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു.
ഉം.
കൂട്ടുകാരന്റെ കുട്ടിക്ക് പനിയായിരുന്നു. അപ്പൊ ഇപ്പൊ ആ കൂട്ടുകാർക്കൊന്നും മലയാളം അറിയില്ല, ഇപ്പൊക്കെ അറിയാം.
ഉം.
അപ്പൊ ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം.
അത് കൊണ്ടിട്ട് വന്നു. പിന്നെ ആ കുട്ടീനെ ഒന്നുകൂടി കാണാൻ പോയപ്പോ അവിടെ ഓരെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി.
ഉം. ഉം.
ഇറങ്ങിയപ്പോ ഒരു വണ്ടി വന്നു, എന്നിട്ട് കുത്തി ഇപ്പ.
ഓ,
അപ്പൊ ഇപ്പൊ
ഇപ്പൊ ഉമ്മാന്റെ ഇപ്പൊ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ഈ കച്ചവടത്തിന് പോയത് അല്ലേ?
ഇമ്മാക്ക് പണിക്കൊന്നും പോകാൻ വയ്യല്ലോ.
ഉമ്മക്ക് സുഖമല്ല. ഉമ്മക്ക് എന്താ പറ്റി?
ഉമ്മാക്ക് എല്ലാ പ്രശ്നമുണ്ട്.
ഉണ്ടോ?
എവിടെ?
ഡോക്ടറൊക്കെ എവിടെ കാണിക്കണേ?
രാംദാസ്.
ആണോ? അതൊക്കെ ഇങ്ങനെ കൊണ്ടോണ്
ആ ഒക്കെ തന്നെ.
ആണോ? എനക്ക് എവിടെ ഈ ചായയൊക്കെ ഉണ്ടാക്കല്?
അത് അതാ ഇത്.
ആണോ? പാലൊക്കെ വാങ്ങും. ആ, എന്റെ വീഡിയോ കണ്ടു കേട്ടോ. ഞാന് രാവിലെ മുതല് എനിക്ക് ആൾക്കാർ മുഴുവനും ഇതാണ് വാട്സപ്പാ.
ഞാൻ രാവിലെ 9 മണിക്ക്
ഇതിലെനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ? ആ ഉമ്മ വീഡിയോയിൽ വരുന്നില്ല. നമ്മുടെ നാട്ടിലെ ചില ബ്ലോഗർമാരൊക്കെ ഒന്ന് കാണണങ്ങൾ പറഞ്ഞ് തനിച്ച വളിപ്പ് രീതിയിൽ കണ്ണി കണ്ട പെണ്ണുങ്ങളെ മുഴുവനും വ്ളോഗിൽ കൊണ്ടുവരുന്ന ആളുകളെ ഈ ഒരു അസം സ്വദേശിയായി കുഞ്ഞിൻ്റെ ഉമ്മ കാണിക്കുന്ന ഒരു പക്വത പോലും നമ്മുടെ നാട്ടിലുള്ള ആളുകൾ കാണിക്കാറില്ല. ആ വീഡിയോയിൽ എവിടെയും നിങ്ങൾക്ക് ആ ഉമ്മാനെ കാണിക്കാൻ കഴിയൂല, കാണാൻ പറ്റൂല. കാരണം അതൊന്നും ഇഷ്ടപ്പെടാത്ത നല്ല നമ്മൾ കരുതും നമ്മൾ മാത്രമാണ് ഈമാനികൾ എന്നുള്ളതല്ല കേട്ടോ. നമ്മൾ കാണാത്ത ഒരു പക്ഷെ നമ്മുടെ കണ്ണിലൊന്നും പെടാത്ത ആളുകളും സംശുദ്ധരായിട്ട് ജീവിക്കുന്ന ആളുകൾ.
ഒരു ഫോൺ എടുത്തിട്ടുള്ളൂ. അതിന് എത്ര ആൾക്കാർ ഫോൺ വിളിച്ചിരിക്കുന്നറിയോ? അതുപോലെ വിളിക്കാൻ.
പഠിക്കാൻ എനിക്ക് ഇഷ്ടല്ലേ?
ആ
ഇപ്പൊ എത്ര ക്ലാസ്സിലെത്തി?
പേയില ബോയ്സില്.
7-ല്. ആ, അപ്പൊ നല്ല മിടുക്കനാണെങ്കിൽ നല്ല ലീഡർഷിപ്പ് ഉള്ള ആളാണ്, നല്ല ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ, ഉഷാറാണ്.
ഇന്നിപ്പോ എന്നോട് പറഞ്ഞാ എന്താ അറിയോ, എനിക്ക് മദ്രസിലും പഠിക്കണം, അവന്റെ അനിയൻ മർക്കസിലാണ് പഠിക്കണേ.
ആ, അല്ല, എനിക്ക് ഇവിടെ നിന്നോണ്ട് തന്നെ പോകാനല്ലേ ഈ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അപ്പൊ എനിക്ക് മദ്രസിലും പഠിക്കണം, നിങ്ങൾ ചേർത്ത് തരുമെന്ന് ചോദിക്കണത്. അപ്പൊ
ഇപ്പൊ ഞാൻ ഇമ്മാനെ നോക്കണം.
അവന് perinthalmanna വിട്ട് പോകാൻ താല്പര്യമില്ല, അതും പറഞ്ഞു.
അല്ല, ഇല്ല അല്ലേ?
കേരളം വിട്ട് പോകാനാണ് താല്പര്യം.
കേരളം വിടണ്ട, perinthalmanna യും വിടണ്ട അല്ലേ? ഇവിടെ നമുക്ക് ഉഷാറാക്കാം. അപ്പൊ ഇവിടുന്ന് താമസിക്കുന്നത് ഇനിയിപ്പം എന്താ എന്റെ പ്ലാന്?
ഇവിടുന്ന് വേറെ എവിടെയും പോയാൽ നല്ലതാണ്. ഇവിടെ റൂമൊന്നും ശരിയില്ല,
അത് നമുക്കൊന്ന് നോക്കാം.
ജനലൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ലക്ഷ്യൂടി ഒരു വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറാനേ. ഇതാരാടാ ഫോട്ടോ?
അതോ എളയമാന്റെ.
അതിന്റെ മറ്റേ എളാമന്റെ കുട്ടിയാ, എന്റെ ക്ലാസ്സിലാണ് ഓനും.
മോനെവിടെ തന്നെ പഠിക്കുന്നത്?
ഇപ്പൊ പഠിച്ചൊരു കാര്യമുള്ളൂ.
ആ, പഠിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറയാൻ ഒരു കുട്ടി ഉണ്ടായല്ലോ അല്ലേ? നമ്മളെ perinthalmanna ന്റെ ബ്രാൻഡ് അംബാസിഡർ കേട്ടോ. ഈ എന്റെ വിദ്യാഭ്യാസ ചെലവെല്ലാം ഞങ്ങൾ ഏറ്റെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഉഷാറായിട്ട് പഠിക്കാന്, യൂണിഫോമിന്, പുസ്തകത്തിന്, എല്ലാ കാര്യവും കേട്ടോ. ഭക്ഷണത്തിന്റെ കാര്യവും ബാക്കി കാര്യങ്ങളും ഞങ്ങളൊന്ന് കൂടിയാലോചിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ വേറെ എന്താ സ്പോർട്സിലൊക്കെ ഉണ്ടോ?
സ്പോർട്സില് ഇല്ല,
കൂടുതലുണ്ടോ എന്തിലെങ്കിലും പരിപാടിക്ക്?
ഇങ്ങനെ ഒരു MLA കിട്ടിയ perinthalmanna മണ്ഡലത്തിലുള്ള ആളുകൾ അഭിനന്ദനം അർഹിക്കുന്നു. കാരണം നിങ്ങൾ തിരഞ്ഞെടുത്തത് നല്ലൊരു MLA. പിന്നെ അവിടുത്തെ നഗരസഭ അതാര് ഭരിക്കുന്നു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആര് ഭരിച്ചാലും മനുഷ്യപ്പറ്റുള്ളൊരു നഗരസഭ അധികൃതരാണ്. അവരും ഈ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. ആ ഉമ്മയുടെ ചികിത്സ, അവരെ വീട്, ഭക്ഷണം, പഠനം, ഇതിലപ്പുറം എന്ത് സന്തോഷമാണ് വേറെ വേണ്ടത്? ഒരൊറ്റ ആ ഒരു വ്ളോഗറുടെ വീഡിയോ കാരണമാണ് ഇതൊക്കെ ആയത്. ആ വ്ളോഗർ ആരാന്ന് ആർക്കെങ്കിലും അറിയോ? ഈ ആരുടെ വ്ളോഗിലാണ് ആ വീഡിയോ വന്നിട്ടുള്ളത്? ഏതായാലും അദ്ദേഹത്തിന് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകും. കാരണം ഇതൊക്കെ ഉണ്ടാവാൻ കാരണം അയാളുടെ ആ ഒരു വീഡിയോയിലാണ് തഫസ്സുൽ എന്നുള്ള തഫസ്സുൽ ഹുസൈൻ. അള്ളാഹു ആ കുട്ടിക്ക് സന്തോഷങ്ങൾ കൊടുക്കട്ടെ, ആ കുടുംബത്തിന്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ വലിയ വലിയ ചാനലുകൾ നടത്തുന്ന മാധ്യമ പ്രവർത്തനങ്ങളെക്കാൾ സത്യസന്ധത നമ്മൾ ആരും അറിയാത്ത ചില വ്ളോഗർമാർ നടത്തുന്നതിലാണ്. അവർ കറക്റ്റായിട്ട് ഇപ്പം അവിടെ perinthalmanna യിൽ എത്ര മാധ്യമങ്ങളുണ്ടായിരിക്കും, എത്ര ചാനലുകാരുണ്ട്, പക്ഷെ അവർക്കൊന്നും കാണാത്തൊരു കാഴ്ച എങ്ങനെയാണ് ഈ വ്ളോഗർ കണ്ടത്? അതാണ് സമാന്തര ചാനലുകളുടെയും വ്ളോഗർമാരുടെയൊക്കെ വിജയം. അപ്പോൾ ആ ഒരു വീഡിയോയിൽ എവിടെയെങ്കിലും നിങ്ങൾ ആ ഉമ്മാനെ കണ്ടിട്ടുണ്ടോ? ആ ഉമ്മ വരില്ല. അങ്ങനെ നല്ല സംശുദ്ധരായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. ഒരു ഉസ്താദിൻ്റെ ഭാര്യയൊന്നുമല്ല, സാധാരണ ഒരു കുടുംബത്തിൽ പിറന്നൊരു ആ സ്ത്രീക്ക് പോലും കാണിക്കുന്നൊരു മാന്യത നമ്മുടെ ചില നാട്ടിലെ മുസ്ലിം വ്ളോഗേഴ്സിന് വ്ളോഗർമാർക്കില്ല. തോന്നിയതുപോലെ അഴിഞ്ഞാടുന്ന സ്ത്രീകളൊക്കെ നടത്തുന്ന വീഡിയോകൾക്കിടയിലാണ് ഇത്രയും നല്ല മാതൃകയുള്ള ഒരു വീഡിയോ കൂടി കാണാൻ കഴിഞ്ഞത്. ഞാൻ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ പിതാവിൻ്റെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹം ഒരു പ്രവാചകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.